നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
പറന്നുയരാൻ കൊതിച്ച് കണ്ണൂർ. കണ്ണൂർ വിമാനത്താവളം യാഥാർത്ഥ്യത്തിലേക്ക്. പരീക്ഷണ പറക്കൽ ഡിസംബർ മുപ്പത്തിയൊന്നിന്. യാത്രാവിമാനങ്ങൾ പറന്നുയരുന്നത് അടുത്ത വർഷം മേയിൽ. പൂർത്തിയാകുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം. ഇരുപത് വിമാനങ്ങൾക്ക് ഒരേ സമയം വന്നു പോകാവുന്ന എയർപോർട്ടിന്റെ നിർമ്മാണ ചെലവ് നാനൂറ്റി അൻപത് കോടി. സൗകര്യങ്ങളുടെ ജംബോ താവളത്തിൽ നാനൂറ്റി എൺപത് പരിശോധനാ കൗണ്ടറുകൾ, മുപ്പത്തിരണ്ട് എമിഗ്രേഷൻ കൗണ്ടറുകൾ, പതിനാറ് എസ്കലേറ്ററുകൾ എന്നിവയും. കോൺഗ്രസിനെ കുത്തി ജയന്തിയുടെ പടിയിറക്കം. മുൻ കേന്ദ്രമന്ത്രി ജയന്തി നടരാജൻ കോൺഗ്രസിൽ നിന്ന് രാജിവച്ചു. നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം. താൻ മന്ത്രിയായിരിക്കെ പരിസ്ഥിതി അനുമതികൾക്കായി രാഹുൽ അവിഹിത ഇടപെടൽ നടത്തിയെന്ന് ആരോപണം. സോണിയക്കെതിരെയും ആക്ഷേപം. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതിരുന്നപ്പോൾ മന്ത്രിസ്ഥാനം തെറിപ്പിച്ചു. നീക്കിയത് പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച്. നരേന്ദ്രമോദിയെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ കോൺഗ്രസ് നേതൃത്വം നിർബന്ധിച്ചു. രാഹുലിനെതിരെ ജയന്തി കഴിഞ്ഞ നവംബറിൽ സോണിയയ്ക്ക് അയച്ച കത്ത് പുറത്ത്. ബി ജെ പിയിൽ ചേരാനുള്ള നാടകമെന്ന് കോൺഗ്രസ്. അട്ടിമറിയുടെ ആറന്മുളയിൽ സ്വകാര്യ സഹായം. ആറന്മുളയിൽ കോടതി ഉത്തരവ് മറികടന്ന് വീണ്ടും സർക്കാരിന്റെ ഒത്തുകളി. ഭൂമി കെ ജി എസിന് കൈമാറാൻ ശ്രമമെന്ന് ആക്ഷേപം. വിമാനത്താവളത്തിനായി ഏറ്റെടുത്ത പ്രദേശത്തെ തോടും ചാലും പുനഃസ്ഥാപിക്കണമെന്ന കോടതി ഉത്തരവ് അട്ടിമറിച്ചു. സർക്കാർ നടപടിക്കെതിരെ ആറന്മുള സമരസമിതി നിയമ നടപടിക്ക്. K Sivadasan Nair M L A, revenue, വ്യവസായ വകുപ്പ് അധികൃതർ എന്നിവർക്കെതിരെ കോടതിയെ സമീപിക്കും. ശുംഭൻ ചതിച്ചു, ജയരാജനകത്ത്. ശുംഭൻ പരാമർശത്തിൽ എം വി ജയരാജന് നാലാഴ്ച തടവ്. ഹൈക്കോടതി വിധിച്ച ആറുമാസത്തെ ശിക്ഷയിൽ ഇളവ് സുപ്രീം കോടതിയിൽ നിന്ന്. ജയരാജൻ കുറ്റക്കാരനെന്ന് സുപ്രീം കോടതി. ജഡ്ജിമാർക്കെതിരായ ശുംഭൻ പരാമർശം ശിക്ഷാർഹം. വിവാദ പരാമർശം വഴിയോരങ്ങളിലെ പൊതുയോഗം നിരോധിച്ച് ഹൈക്കോടതി വിധിയുണ്ടായപ്പോൾ.
Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.